നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ലോക സാമ്പത്തിക ഫോറത്തിൽ കേരളവും. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ ഔദ്യോഗിക ഉന്നതതല സംഘം. കലോത്സവ ചരിത്രത്തിലാദ്യം രോഗത്തെ മറികടന്ന് കലയെ നെഞ്ചോട് ചേർത്ത സിയ ഫാത്തിമ വീട്ടിലിരുന്നു മത്സരിച്ചു. രാഹുൽ അകത്തു തന്നെ, ബലാത്സംഗ കേസിൽ ജാമ്യമില്ല. തെക്കീ ബസാർ ഫ്ളൈ ഓവർ പ്രവൃത്തി ടെൻഡർ നടപടിയിലേക്ക്.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ലോക സാമ്പത്തിക ഫോറത്തിൽ കേരളവും. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ ഔദ്യോഗിക ഉന്നതതല സംഘം വ്യവസായ സംരംഭങ്ങളിലെ ആഗോള നിക്ഷേപങ്ങളും സഹകരണങ്ങളും തേടുന്നതിനും സംസ്ഥാനത്തിന്റെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ആഗോളതലത്തിൽ പരിചയപ്പെടുത്തുന്നതിനുമായി ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിലേക്ക് വ്യവസായ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ ഔദ്യോഗിക ഉന്നതതല സംഘത്തെ കേരളം അയക്കും. സംസ്ഥാന ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക്, വ്യവസായ വാണിജ്യ additional chief secretary A P M Muhammad Hanish, വ്യവസായ വികസന വികസന കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ പി വിഷ്ണുരാജ് എന്നിവരും അഞ്ചംഗ
ലോക സാമ്പത്തിക ഫോറത്തിൽ കേരളവും. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ ഔദ്യോഗിക ഉന്നതതല സംഘം വ്യവസായ സംരംഭങ്ങളിലെ ആഗോള നിക്ഷേപങ്ങൾക്കും സഹകരണങ്ങളും തേടുന്നതിനും സംസ്ഥാനത്തിന്റെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ആഗോളതലത്തിൽ പരിചയപ്പെടുത്തുന്നതിനുമായി ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിലേക്ക് വ്യവസായ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ ഔദ്യോഗിക ഉന്നതതല സംഘത്തെ കേരളം അയക്കും. സംസ്ഥാന ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക്, വ്യവസായ വാണിജ്യ additional chief secretary A P M Muhammad Hanish, സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ പി വിഷ്ണുരാജ് എന്നിവരും അഞ്ചംഗ സംഘത്തിലുണ്ട്. കേരളത്തിന്റെ വ്യാവസായിക രംഗത്ത് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന പരിവർത്തനാത്മക മാറ്റങ്ങൾ ദാവോസിൽ പ്രദർശിപ്പിക്കുകയും ഉത്തരവാദിത്തമുള്ള നിക്ഷേപം, ഉത്തരവാദിത്തമുള്ള വ്യവസായം എന്ന ബ്രാൻഡ് ഇമേജ് ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. ഇത് ഡബ്ല്യു ഇ എഫ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എ സ്പിരിറ്റ് ഓഫ് ഡയലോഗ് എന്ന പ്രമേയവുമായി പൊരുത്തപ്പെടുന്നതായിരിക്കും. ഹൈടെക് വിജ്ഞാനാധിഷ്ഠിത വ്യവസായങ്ങളിലേക്ക് സംസ്ഥാനം മാറുന്നതിനെക്കുറിച്ചും ഇൻഡസ്ട്രി നാല് അനുസൃതമായ വ്യവ ആവാസ വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ചും കേരള പ്രതിനിധി സംഘം ഉച്ചകോടിയിൽ പരാമർശിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡബ്ല്യു ഇ എഫിലെ പങ്കാളിത്തം കേരളത്തിലെ വ്യവസായ നിക്ഷേപ അന്തരീക്ഷത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഡബ്ല്യു എഫിലെ പങ്കാളിത്തത്തെ തുടർന്നാണ് ഭാരത് ബയോടെക്കിന്റെ നിക്ഷേപം കേരളത്തിലേക്ക് വന്നത്. I K G S വഴി സംസ്ഥാനത്തേക്ക് വലിയ തോതിൽ നിക്ഷേപം ആകർഷിക്കുന്നതിനായാലും ഡബ്ല്യു എഫിലെ പങ്കാളിത്തം നിർണായകമായി. National Ease of Doing Business രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച നേട്ടം കൈവരിച്ച കേരളത്തിന് ദാവോസിലെ ഇന്ത്യൻ പവലിയനിൽ പ്രത്യേക ഇടം നൽകിയിട്ടുണ്ട്.
ആഗോള പങ്കാളികൾക്ക് സംസ്ഥാനത്തിന്റെ വ്യാവസായിക നയ പരിഷ്കരണത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള കേന്ദ്രമായി ഇത് പ്രവർത്തിക്കും. വിജ്ഞാന സമ്പദ് വ്യവസ്ഥ, പരിസ്ഥിതി, E S G, hi tech, ആധുനിക സാങ്കേതിക വിദ്യാധിഷ്ഠിത വ്യവസായങ്ങൾ എന്നിവയിലായിരിക്കും കേരള ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആറളം പുനരധിവാസ മേഖലയിലെ പട്ടികവർഗ കുടുംബങ്ങളുടെ പ്രശ്നപരിഹാരം പുരോഗമിക്കുന്നു. ആറളം പുനരധിവാസ മേഖലയിൽ താമസിക്കുന്ന പട്ടികവർഗ കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ പട്ടികവർഗ വികസന വകുപ്പ് നിലവിൽ പരിഗണിച്ചിട്ടുള്ളതാണെന്നും പരിഹാര നടപടികൾ വിവിധ തലങ്ങളിലായി നടന്നു വരികയാണെന്നും Kannur I T D P project officer വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ആറളം പുനരധിവാസ മേഖലയിലെ ബ്ലോക്ക് പതിമൂന്നിൽ അമ്പത്തഞ്ച് പ്രദേശത്ത് ചതിരൂർ നൂറ്റിപ്പത്ത് ഉന്നതിയിലെ കുടുംബങ്ങൾ മഴക്കാലം കഴിഞ്ഞാൽ മീൻ പിടിക്കാനും മറ്റുമായി സ്ഥിരമായി പുഴയോരത്ത് താമസിക്കാറുണ്ട്. ഇങ്ങനെ ആകെ ഇരുപത്തെട്ട് കുടുംബങ്ങളാണ് താമസിച്ചു വരുന്നത്. ഇവരുടെ ബന്ധു കുടുംബങ്ങൾ ഇടയ്ക്ക് വന്ന് പോകുന്നത് ഉൾപ്പെടെ ചിലപ്പോൾ കൂടുതൽ വരും. ഈ ഇരുപത്തെട്ട് കുടുംബങ്ങളിൽ ചതിരൂർ നൂറ്റി പതിനെട്ട് പത്ത് ഉന്നതിയിൽ നിന്നെത്തി താമസിക്കുന്ന കുടുംബങ്ങളുടെ എണ്ണം പതിനഞ്ചാണ്. ഇവർ മാതാപിതാക്കൾക്ക് ചതിരൂർ നൂറ്റിപ്പത്ത് ഉന്നതിയിൽ ഭൂമി ലഭിച്ചവരാണ്. ആറളം ഫാമിൽ മാതാപിതാക്കൾക്ക് ഭൂമി ലഭിച്ചവരുടെ ഉപകുടുംബങ്ങൾ പത്ത്, ആറളം ബ്ലോക്ക് പതിമൂന്നിൽ തന്നെ ലഭിച്ച ഭൂമിയിൽ താമസിക്കാതെ അമ്പത്തഞ്ച് എന്ന പ്രദേശത്ത് താമസിക്കുന്നവർ മൂന്ന്. ഈ ഈ ഇരുപത്തെട്ട് കുടുംബങ്ങളിൽ പത്ത് കുടുംബങ്ങൾ പുഴയോരത്തിന് സമീപത്ത് ഭൂമി അനുവദിച്ച് സ്ഥിരമായി താമസിച്ചു വരുന്നുണ്ട്. കൂടാതെ മൂന്ന് കുടുംബങ്ങൾക്ക് ബ്ലോക്ക് പതിമൂന്നിൽ തന്നെ ഭൂമി അനുവദിച്ചിട്ടുണ്ട്. ഈ ഇരുപത്തെട്ട് കുടുംബങ്ങളും പണിയ വിഭാഗത്തിൽപ്പെട്ടവരും ബന്ധുക്കളുമാണ്. ചതിരൂർ നൂറ്റിപ്പത്ത് ഉന്നതിയിലുള്ള ഇവർ ഈ പ്രദേശങ്ങൾക്ക് വരുന്ന സമയത്ത് പുഴയോരത്ത് ഒത്തുകൂടുകയാണ് ചെയ്യുന്നത്. ഭൂമി അനുവദിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരണ ഘട്ടത്തിൽ. കണ്ണൂർ ജില്ലയിൽ ഭൂരഹിതരും ആറളം ഫാമിൽ താമസിക്കാൻ താൽപര്യം അറിയിച്ചവരുമായ നൂറ്റി ഇരുപത്തിയേഴ് കുടുംബങ്ങൾക്ക് ഭൂമി അനുവദിക്കുന്ന നടപടികൾ പൂർത്തീകരണ ഘട്ടത്തിലാണ്. നിലവിൽ ആറളം പുനരധിവാസ പ്രദേശത്തിന്റെ പുറമെ നിന്നുമെത്തുന്ന താമസിക്കുന്ന തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്ക് ഭൂമി അനുവദിക്കുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. ചതിരൂർ നൂറ്റി പത്ത് ഉന്നതിയിൽ നിന്നും വന്ന പതിനഞ്ചിൽ പത്ത് കുടുംബങ്ങൾ ഈ തൊണ്ണൂറ്റിനാലിൽ ഉൾപ്പെട്ടവരാണ്. ഇവർക്ക് ഉടൻ തന്നെ ഭൂമി അനുവദിക്കുമെന്ന് പ്രൊജക്ട് ഓഫീസർ അറിയിച്ചു. അതേസമയം ആറളം ഫാമിൽ തന്നെ ഭൂമി ലഭിച്ച കുടുംബങ്ങളുടെ ഉപകുടുംബങ്ങൾക്ക് ഭൂമി കൊടുക്കുന്നതിനുള്ള നടപടി സർക്കാരിന്റെ അംഗീകാരത്തോടെ സ്വീകരിക്കുന്നതാണെന്നും അറിയിച്ചു. ഇതോടൊപ്പം പ്ലോട്ട് മാറി താമസിക്കുന്ന നൂറ്റി പതിമൂന്ന് കുടുംബങ്ങൾക്ക് പ്ലോട്ട് മാറി അനുവദിക്കുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. നിലവിൽ ആറളം പുനരധിവാസ മേഖലയിലെ പൊതുവായ കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള ജലനിധി പദ്ധതി. ജില്ലയിൽ മുന്നൂറ്റിയേഴ് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ വൾനറബിലിറ്റി മാപ്പിംഗ് നടത്തും. ജില്ലയിൽ മുന്നൂറ്റിയേഴ് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ രൂപീകരിച്ചതായും ഇതുൾപ്പെടെ ആകെയുള്ള രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് പോളിംഗ് സ്റ്റേഷനുകളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വൾനറബിലിറ്റി മാപ്പിംഗ് നടത്തുമെന്നും ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അറിയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു കളക്ടർ.
മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും ബി എൽ എമാരെ നിയമിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ നടപടി സ്വീകരിക്കണം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് പോളിംഗ് സ്റ്റേഷനുകളുമായിരുന്നു. ഇതിൽ അമ്പത്തിമൂന്ന് ക്രിട്ടിക്കൽ ബൂത്തുകളും നൂറ്റി മുപ്പത്തിരണ്ട് വൾണറബിൾ ബൂത്തുകളും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് പോളിംഗ് സ്റ്റേഷനുകളായിരുന്നു. ഇതിൽ നാനൂറ്റി ഇരുപത് ക്രിട്ടിക്കൽ ബൂത്തുകളും നൂറ്റി ഇരുപത്തൊന്ന് വൾണറബിൾ ബൂത്തുകളുമാണ് ഉണ്ടായിരുന്നത്. മുഴുവൻ ബൂത്തുകളുടെയും ക്രമസമാധാന നില പരിശോധിച്ച് ക്രിട്ടിക്കൽ, വൾണറബിൾ ബൂത്തുകൾ കണ്ടെത്തി മാനദണ്ഡ പ്രകാരം പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ സമർപ്പിക്കും. ഇതുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ കലക്ടർ യോഗത്തിൽ വിശദീകരിച്ചു. വില്ലേജ് അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർക്കണമെന്ന് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ആവശ്യപ്പെട്ടു. യോഗത്തിൽ K V Sumesh M L A, rural S P Anuj Paliwal, sub collector Karthik Panigrahi, election deputy collector K K Bini, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ചന്ദ്രൻ തില്ലങ്കേരി, അൻസാരി തില്ലങ്കേരി, T C Manoj, Johnson P Thomas, Aneesh Kumar, Vellora Rajan തുടങ്ങിയവർ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
കലോത്സവ ചരിത്രത്തിലാദ്യം രോഗത്തെ മറികടന്ന് കലയെ നെഞ്ചോട് ചേർത്ത സിയ ഫാത്തിമ വീട്ടിലിരുന്ന് മത്സരിച്ചു. രോഗത്തോട് പോരാടുമ്പോഴും കലയെ കൂട്ടുപിടിച്ച അതിജീവനം സാധ്യമാക്കുന്ന സിയ ഫാത്തിമ വീട്ടിലിരുന്ന് പങ്കെടുക്കു പങ്കെടുത്തു. സിയ ഫാത്തിമ ഓൺലൈനായി പങ്കെടുക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലാണ് ഈ ഒരു അനന്യ ദൃശ്യം അരങ്ങേറിയത്. അറബിക് പോസ്റ്റർ ഡിസൈനിങ് ഇനമാണ് മത്സരിച്ചത്. ശരീരം കാർന്നു തിന്നുന്ന വേദനയിലും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച വിദ്യാർത്ഥിനിക്ക് അവസരമൊരുക്കിയ മന്ത്രി വി ശിവൻകുട്ടിയും മത്സരം ഓൺലൈനിൽ സംഘാടകർക്കൊപ്പം കണ്ടു. വാസ്കുലൈറ്റിസ് എന്ന ഗുരുതര രോഗബാധിതയാണ് Kasaragod Padanna V K P M M R V H എസിലെ വിദ്യാർത്ഥി സിയ ഫാത്തിമ. രോഗാവസ്ഥയിൽ യാത്ര ചെയ്യുന്നത് ജീവന് തന്നെ ഭീഷണിയായേക്കാം എന്ന് ഡോക്ടർമാർ കർശന നിർദ്ദേശം നൽകിയതിനാൽ തൃശ്ശൂരിലെ വേദിയിലെത്തി മത്സരിക്കാൻ സിയയ്ക്ക് സാധിക്കുമായിരുന്നില്ല. സിയയും പടന്ന സ്കൂളിലെ അധ്യാപകരും ഈ സാഹചര്യം മന്ത്രി വി ശിവൻകുട്ടിയുടെ ശ്രദ്ധയിലെത്തിച്ചു. ശരീരം കാർന്നുതിന്നുന്ന വേദനയിലും കലോത്സവത്തിൽ പങ്കെടുക്കണമെന്ന സിയയുടെ ആഗ്രഹം കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ലെന്നും സിയയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ മാനുഷിക പരിഗണന നൽകിയ പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. രാവിലെ പതിനൊന്നിന് വേദി പതിനേഴ് ആയ സി എം എസ് എച്ച് എസിലാണ് അറബിക് പോസ്റ്റർ ഡിസൈനിങ് മത്സരം നടന്നത്. മത്സരത്തിൽ സിയ ഫാത്തിമയ്ക്ക് വീഡിയോ കോൺഫറൻസ് വഴി പങ്കെടുക്കാൻ അവസരമൊരുക്കി. ബന്ധപ്പെട്ട അധികൃതർ ഓൺലൈനായി മത്സരം നിരീക്ഷിക്കുകയോ മൂല്യനിർണ്ണയം നടത്തുകയും ചെയ്യുന്ന നടപടികളാണ് ഉണ്ടായിട്ടുള്ളത്. പാഠപുസ്തകത്തിലെ കവിയ കെ വി മെസ്സയ്ക്ക് കവിതാ രചനയിലും ഉപന്യാസത്തിലും A grade. C B S E ഏഴാം ക്ലാസ് മലയാളം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയ കാലം തെറ്റിയ മഴ എന്ന കവിതയിലൂടെ ശ്രദ്ധേയായ കവി കെ വി മെസ്നക്ക് കവിതാരചനയിലും ഉപന്യാസത്തിലും എ ഗ്രേഡ്. മലയാളം കവിതാരചനയിൽ മൂന്നാം തവണയാണ് എ ഗ്രേഡ് നേട്ടം. കണ്ണൂർ തളിപ്പറമ്പ് ടാഗോർ വിദ്യാനികേതൻ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് മെസ്ന. ഈ വർഷം പാലക്കാട് നടന്ന സാമൂഹ്യ ശാസ്ത്രമേളയിലും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവാണ്. മുല്ലനേഴി കാവ്യ പ്രതിഭ പുരസ്കാരം, ഗാന്ധി പുരസ്കാരം, മലയാള കാവ്യ സാഹിത്യയുടെ സംസ്ഥാന കവിതാ പുരസ്കാരം എന്നിവയും നേടി. അധ്യാപകരായ കെ വി മെസ്രന്റെയും കെ കെ ബീനയുടെയും മകളാണ്. ബലാത്സംഗ കേസിൽ അറസ്റ്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് ജാമ്യമില്ല. മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ കഴിയുന്ന മാങ്കൂട്ടത്തിലിൻ്റെ ജാമ്യ അപേക്ഷ തിരുവല്ല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് തള്ളിയത്. പ്രോസിക്യൂഷന്റെ വാദങ്ങൾ കോടതി അംഗീകരിച്ചു. മൂന്നാമത്തെ ബലാത്സംഗ കേസിലാണ് രാഹുലിന്റെ ജാമ്യ അപേക്ഷ കോടതി തള്ളിയത്. രാഹുൽ ഉന്നയിച്ച വാദങ്ങളെല്ലാം കോടതി തള്ളി. വെള്ളിയാഴ്ച അടച്ചിട്ട കോടതിയിലാണ് മജിസ്ട്രേറ്റ് അരുന്ധതി ദിലീപ് കേസിൽ വാദം കേട്ടത്. മൂന്ന് ദിവസത്തെ എസ് ഐ ഡി കസ്റ്റഡിയിൽ കാലയളവിൽ രാഹുലിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോണിൽ നിന്നടക്കം നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചന. ഇത് കോടതിയെ അന്വേഷണ സംഘം ധരിപ്പിച്ചിരുന്നു. നിരന്തരം രാഹുലിൻ്റെ പീഡന പരാതികൾ ഉയരുന്നുണ്ടെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രോസിക്യൂഷന്റെ വാദങ്ങളെല്ലാം മുഖവിലക്കെടുത്ത കോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു. രഹസ്യമായി മൊഴി രേഖപ്പെടുത്തണമെന്ന അതിജീവിതയുടെ ആവശ്യം കോടതി അംഗീകരിച്ചു. തെളിവെടുപ്പിനോടും ചോദ്യം ചെയ്യലിനോടും രാഹുൽ സഹകരിക്കുന്നില്ലെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്താൻ പാസ്വേഡുകൾ നൽകാൻ പ്രതി തയ്യാറായില്ലെന്നും അന്വേഷക സംഘം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ തിരുവല്ലയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് പരാതി. ഇതിനു മുൻപും രണ്ട് പരാതികൾ ലഭിച്ചിരുന്നു. മുമ്പത്തെ രണ്ട് കേസുകളിൽ കോടതിയിൽ നിന്ന് രാഹുലിന് മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച പാലക്കാട് നിന്നാണ് രാഹുലിനെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തത്. ക്രൂരമായി ബലാത്സംഗം ചെയ്തതായും സാമ്പത്തികമായി ചൂഷണം ചെയ്തതായും അതിജീവിത പരാതിയിൽ പറഞ്ഞിരുന്നു. ന്യൂനപക്ഷ കമ്മീഷൻ സിറ്റിംഗിൽ പരാതി തീർപ്പാക്കി. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ കണ്ണൂർ കളക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ സിറ്റിംഗിൽ പരിഗണിച്ച നാല് പരാതികളിൽ ഒന്ന് തീർപ്പാക്കി. തലമുറകളായി കൈവശം വെച്ച് അനുഭവിക്കുന്ന ഭൂമിക്ക് റവന്യൂ അധികാരികൾ പട്ടയം നൽകുന്നില്ലെന്ന പരാതിയിൽ പ്രശ്ന പരിഹാരത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ കളക്ടറോട് commission chairman advocate A A Rasheed നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതൽ പട്ടയത്തിനായി സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങിയിട്ടും ഫലമുണ്ടായില്ലെന്നും പട്ടയം ലഭിക്കാൻ കമ്മീഷൻ ഇടപെടൽ ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ട് വീർപ്പാട് സ്വദേശി സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം. റവന്യൂ ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ടുകൾ പരസ്പര വിരുദ്ധമാണെന്ന് കമ്മീഷൻ നിരീക്ഷിച്ചു. അങ്കണവാടി വർക്കർ തസ്തികയിൽ നിന്നും വിരമിച്ച് വിരമിച്ചിട്ടും പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമായിരുന്ന പരാതിയിൽ ക്ഷേമനിധി വിഹിതം അടക്കുന്നതിൽ മുടക്കം വന്നതിനാണ് പെൻഷൻ നിഷേധിച്ചതെന്ന് വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടറുടെ റിപ്പോർട്ട്. മറ്റ് ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകിയിട്ടുണ്ടെന്നും പെൻഷൻ നൽകുന്നതിന് സർക്കാർ ഉത്തരവ് ആവശ്യമാണെന്നുമുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹർജിന്മേലുള്ള തുടർ നടപടികൾ അവസാനിപ്പിച്ചു. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖേന നൽകുന്ന സ്കോളർഷിപ്പുകൾ പരിവർത്തിത ക്രൈസ്തവർക്ക് കൂടി നൽകണം എന്നാവശ്യപ്പെട്ട് കേരള നേറ്റീവ്സ് ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കളായ ഫെലിക്സ് ജോർജ്, സുരേന്ദ്രകുമാർ എന്നിവർ സമർപ്പിച്ച ഹർജി കമ്മീഷൻ പരിഗണിച്ചു. പരിവർത്തിത ക്രൈസ്തവരുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രവേശനത്തിന് നൽകുന്ന സംവരണം ഒരു ശതമാനത്തിൽ നിന്നും രണ്ട് ശതമാനമായി ഉയർത്തണമെന്നാവശ്യപ്പെട്ട് സ്റ്റാൻലി പാട്രിക് നൽകിയ ഹർജിയും തുടർ നടപടികൾക്കായി സർക്കാരിന് കൈമാറി. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് അമ്പത്തൊന്ന് അമ്പത്തൊന്ന് മുപ്പത്തി മൂന്ന് എന്ന നമ്പറിൽ വാട്സാപ്പിലൂടെയും പരാതി സമർപ്പിക്കാമെന്ന് കമ്മീഷൻ അറിയിച്ചു. കണ്ണൂർ തെക്കീ ബസാർ ഫ്ളൈ ഓവർ പ്രവൃത്തി ടെൻഡർ നടപടിയിലേക്ക്. കണ്ണൂരിലെ ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന രണ്ട് പദ്ധതികളിൽ ഉൾപ്പെട്ട തെക്കീ ബസാർ ഫ്ലൈ ഓവറിനായി എഴുപത്തിയേഴ് ശതമാനം സ്ഥലം ഏറ്റെടുത്തതിനാൽ നിർമ്മാണ പ്രവൃത്തി ഉടൻ ടെൻഡർ നടപടിയിലേക്ക് നീങ്ങാൻ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അതേസമയം പതിനൊന്ന് റോഡുകൾ ഉൾപ്പെട്ട സിറ്റി റോഡ് ഇംപ്രൂവ്മെൻറ്റ് പദ്ധതിയിലെ മൂന്ന് റോഡുകളുടെ പ്രവൃത്തി ആരംഭ ആരംഭിച്ചു കഴിഞ്ഞു. ബാക്കി റോഡുകളുടെ സ്ഥലം ഏറ്റെടുക്കേണ്ട നടപടികൾ വേഗത്തിലാക്കും. കണ്ണൂർ സിറ്റി റോഡ് ഇംപ്രൂവ്മെൻറ്റ് പദ്ധതി, തെക്കീ ബസാർ ഫ്ലൈ ഓവർ എന്നിവയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസുകളുടെ പുരോഗതി അവലോകനം ചെയ്ത അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്, ഗവൺമെൻറ് പ്ലീഡർമാർ എന്നിവർ പങ്കെടുത്ത യോഗം മന്ത്രിയുടെ അധ്യക്ഷതയിൽ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ ചേർന്നു. കേസുകൾ ഉടൻ തീർപ്പ് കൽപ്പിക്കാൻ ആവശ്യമായ നടപടികൾ പൂർത്തിയാക്കാൻ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഗവൺമെൻറ് അഭിഭാഷകർക്ക് നൽകാൻ മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. യോഗത്തിൽ special government pleader advocate Sudhadevi, senior government pleader advocate K V Manoj Kumar, government pleader advocate E C Bineesh, advocate Rashmitha Ramendran, R B D C, K R F B പ്രതിനിധികളും റവന്യൂ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
രോഗം സ്ഥിരീകരിച്ചത് കാക്കയിൽ, വളർത്തുപക്ഷികൾക്ക് സ്ഥിരീകരിച്ചില്ല. ഇരിട്ടി എടക്കാനത്ത് പക്ഷിപ്പനി സ്ഥിരീകരിച്ചു, ജാഗ്രതാ നിർദ്ദേശം. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി നഗരസഭയിലെ എടക്കാനത്ത് പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ജാഗ്രതാ നിർദ്ദേശം നൽകി. കാക്കയിലാണ് നിലവിൽ രോഗം സ്ഥിരീകരിച്ച് Kannur Regional Diagnostic Laboratory Deputy Record Director report നൽകിയത്. വളർത്തുപക്ഷികളിൽ നിലവിൽ രോഗം സ്ഥിരീകരിച്ചിട്ടില്ല. ഇരിട്ടി നഗരസഭയിലും സമീപ പ്രദേശങ്ങളിലും വൈറസ് വ്യാപനം നടത്തിയ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്കും കളക്ടർ നിർദ്ദേശം നൽകി. രോഗം സ്ഥിരീകരിച്ചത് കാക്കയിലായതിനാൽ രോഗത്തിന്റെ പ്രഭവ കേന്ദ്രം നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. പക്ഷികളെ കൊന്നൊടുക്കേണ്ട സാഹചര്യമില്ല. നിരീക്ഷണ മേഖലയിലും നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. ചത്ത പക്ഷിയുടെ ശരീരം നിർദ്ദിഷ്ട നിക്ഷിഷ്ട ആഴത്തിൽ കുഴിയെടുത്ത് കാൽസ്യം കാർബണേറ്റ് ഇട്ട് നഗരസഭാ പൊതുജനാരോഗ്യ വിഭാഗം സംസ്കരിക്കും. ഈ സമയം ജീവനക്കാർ കയ്യുറ, മാസ്ക്, പി പി കിറ്റ് എന്നിവ ധരിക്കണം. അജ്ഞാതമായ പനി പനി ശ്വാസകോശ അണുബാധ എന്നിവ പ്രദേശത്തെ ആളുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നതോ നിരീക്ഷിക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. യുവതി തൂങ്ങി മരിച്ച നിലയിൽ. മയക്കുമരുന്ന് കേസിൽ ജാമ്യത്തിലിറങ്ങിയ യുവതി തൂങ്ങി മരിച്ച നിലയിൽ. കക്കാട് പുലിമുക്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന കാടാച്ചിറ സ്വദേശി ടി സി ബൽക്കീസിനെ മുപ്പത്തിരണ്ടിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശനി പകൽ രണ്ട് മുപ്പതോടെയാണ് ബൽക്കീസിനെ കിടപ്പുമുറിയിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ കണ്ണൂരിലേക്ക് ബംഗളൂരുവിൽ നിന്നും എത്തിച്ച രണ്ട് കിലോയോളം എം ഡി എമ്മുമായി ബൽക്കീസിനെയും ഭർത്താവിൻ അഫ്സലിനെയും കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പാർസൽ വഴിയാണ് കൊണ്ടുവന്നത്. കേസിലെ ഒന്നാം പ്രതിയാണ് ബൽക്കീസ്. മൂന്ന് വർഷത്തിലധികം ജയിലിൽ കഴിഞ്ഞ പ്രതിക്ക് ഒക്ടോബറിലാണ് ജാമ്യം ലഭിച്ചത്. കാപ്പാട് സി പി സ്റ്റോറിലെ ഡാഫോൾസ് വില്ലേജിൽ താമസിക്കുന്ന അഫ്സലിന്റെ മുപ്പത്തെട്ട് അഫ്സൽ മുപ്പത്തെട്ട് ഭാര്യയാണ് ബൽക്കീസ്. ടൂറിസ്റ്റ് ബസ്സിൽ തുണിത്തരങ്ങളുടെ ബോക്സിൽ എം ഡി എമ്മുമായി ബ്രൗൺ ഷുഗറും കറുപ്പും എത്തിച്ചു നൽകിയത് അഫ്സലിന്റെ അടുത്ത ബന്ധുവും സുഹൃത്തുമായ നിസാമാണെന്നും വ്യക്തിയെ തുടർന്ന് ഇയാളെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിൽ ജാമ്യത്തിൽ കഴിയുകയായിരുന്നു ബൽക്കീസ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
പൈതൃക പഠന യാത്ര. സംസ്ഥാന പുരാരേഖ വകുപ്പ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച കേരള ചരിത്ര ക്വിസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ മെഗാ ഫൈനൽ മത്സരത്തോടനുബന്ധിച്ച് പൈതൃക പഠന യാത്ര സംഘടിപ്പിച്ചു. മെഗാ ഫൈനൽ മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കാണ് പൈതൃക പഠനയാത്ര സംഘടിപ്പിച്ചത്. പുരാവസ്തു പുരാരേഖ മ്യൂസിയം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. തുടർന്ന് അറക്കൽ museum, C S I English പള്ളി, കണ്ണൂർ കോട്ട, പയ്യാമ്പലം ഫോക്ലോർ അക്കാദമി, കൈത്തറി മ്യൂസിയം, സയൻസ് പാർക്ക് എന്നീ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചു. ക്വാണ്ടം സയൻസ് പൂച്ച കണ്ണൂരിൽ നിന്നും വിടവാങ്ങി. ഒരാഴ്ചക്കാലം കണ്ണൂരിനെ ശാസ്ത്രബോധത്തിലേക്ക് വഴിതിരിച്ചുവിട്ട ക്വാണ്ടം സയൻസ് ശതാബ്ദി വർഷത്തിൻ്റെ ഭാഗമായി കണ്ണൂർ ഗവൺമെൻറ് വനിതാ കോളേജിൽ സംഘടിപ്പിച്ച പ്രദർശനം സമാപിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഓൺലൈൻ പോർട്ടലായ ലൂക്കയും കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയും സംയുക്തമായാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ യുനെസ്കോയുടെ ആഹ്വാന പ്രകാരം വിപുലമായ ശാസ്ത്ര പ്രദർശന പരിപാടി കേരളത്തിൽ സംഘടിപ്പിച്ചത്. പതിനാല് ജില്ലകളിലും നടക്കുന്ന പരിപാടിയുടെ ഭാഗമായാണ് കണ്ണൂരിലും വനിതാ കോളേജിൽ ഈ പ്ര- പ്രദർശനം സംഘടിപ്പിച്ചത്. സയൻസ് പ്രചരണ പരിപാടിയിൽ ഏറ്റവും മികച്ചതാണ് കണ്ണൂരിൽ നട കേരളത്തിൽ നടക്കുന്നത്. ഒരാഴ്ച നിൽക്കുന്ന പ്രദർശന പരിപാടിയിൽ കണ്ണൂർ ജില്ലയിൽ ആറായിരത്തോളം വിദ്യാർത്ഥികളെയും സാമൂഹ്യ പ്രവർത്തകരും ആണ് പ്രദർശനം കാണുന്നതിന് വേണ്ടി കണ്ണൂർ ഗവൺമെൻറ് വനിതാ കോളേജ് സുവർണ ജൂബിലി പ്രദർശന ഹാളിൽ എത്തിച്ചേർന്നത്. വളരെ സങ്കീർണമായ ക്വാണ്ടം സിദ്ധാന്തം ഗവേഷകർക്കും കൊച്ചുകുട്ടികൾക്കും മനസ്സിലാക്കുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരുന്നത്. കണ്ണൂരിലെ പ്രദർശന പരിപാടിയുടെ സമാപന പൊതുയോഗം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ മോഹനചന്ദ്രൻ കെ ടി അധ്യക്ഷത വഹിച്ചു. കെമിസ്ട്രി വിഭാഗം അധ്യാപിക ആ, ഡോക്ടർ സുരഭി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശാസ്ത്ര പ്രദർശനത്തിൻ്റെ അടുത്ത വേദി വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി സെൻറ് മേരീസ് കോളേജിലാണ് അരങ്ങേറുക. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.